Dear friends, K S R T C ഉല്ലാസയാത്രയിൽ പങ്കെടുത്ത ഞങ്ങൾ വനത്തിലൂടെ ദീർഘദൂരം യാത്ര ചെയ്ത് സൈരന്ധ്രി വനത്തിലെ ഒരു ടവറിന് മുകളിൽ നിന്ന് വനത്തിൻ്റെ പൂർണ്ണമായ രൂപം ഒറ്റനോട്ടത്തിൽ കാണാൻ കഴിയുന്ന അത്ഭുതകരമായ ആ കാഴ്ച കണ്ട് ആസ്വദിച്ചതിന് ശേഷം മറ്റൊരു ദൗത്യവുമായി പുറപ്പെട്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ താമസ സ്ഥലത്ത് ഒരുക്കിയിട്ടുള്ള വളരെ ഭംഗിയായി പരിപാലിച്ചു പോരുന്ന പൂന്തോട്ടത്തിനിടയിലൂടെയാണ് ഞങ്ങൾ ഇപ്പോൾ നടന്നു നീങ്ങുന്നത്. വനത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കലാണല്ലോ ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം. ആ വനസൗന്ദര്യം മുഴുവൻ ആസ്വദിച്ചുകൊണ്ട് നടന്നെത്തിയ ആ സ്ഥലത്ത് അത്ഭുതകരമായൊരു കാഴ്ചയാണ് കണ്ടത്. ഞങ്ങൾക്ക് വിശ്രമിക്കാൻ വിശാലമായ ഒരു ഷെഡ് ഒരുക്കിയിരിക്കുന്നു. വിശ്രമത്തിന് മാത്രമല്ല, ലഘുഭക്ഷണവും അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ആശ്വാസത്തോടെ വിശ്രമിച്ചുകൊണ്ട് ലഘുഭക്ഷണം രുചിയോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇനി മറ്റ് ദൗത്യത്തിലേക്ക് നീങ്ങാം എന്ന ഗൈഡിൻ്റെ നിർദ്ദേശത്തോടെ ഞങ്ങൾ ഉന്മേഷത്തോടെ യാത്ര തുടരുകയാണ്. കല്ലുകൾ നിറഞ്ഞ ഊടുവഴിയിലൂടെയാണ് യാത്ര തുടരുന്നത്. പലരും മടിച്ചു നിന്നെങ്കിലും എല്ലാവരും ചുറുചുറുക്കോടെ നടന്നു നീങ്ങുകയാണ്.
ഒരു ഊന്നുവടി കയ്യിലുള്ളത് എപ്പോഴും ഗുണകരമാകുമെന്ന് കരുതിയിട്ടാവാം ചിലരൊക്കെ ഊന്നുവടിയുടെ സഹായത്തോടെയാണ് യാത്ര തുടരുന്നത്. അവർക്കെല്ലാം ഊന്നുവടി അത്യാവശ്യമാണ് എന്നൊന്നും ചിന്തിച്ചു കളയരുത്. യാത്ര തുടരുകയാണ്. അട്ടപ്പാടിയിലെ അട്ടകളുടെ ആക്രമണം അവിചാരിതമായി ഉണ്ടാകാം എന്ന മുന്നറിയിപ്പ് ലഭിച്ചതിനാൽ വളരെ ശ്രദ്ധയോടെ നടന്നു നീങ്ങുകയാണ്. നമ്മളറിയാതെ നമ്മുടെ രക്തം നമുക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതെ രക്തമൂറ്റിക്കുടിച്ച് അവരുടെ ഭക്ഷണം ഉപയോഗപ്പെടുത്തിയതിന് ശേഷം ശല്യപ്പെടുത്താതെ ഒഴിഞ്ഞു പോകുന്ന ഒരു ജീവിയാണല്ലോ ഈ അട്ട. അട്ടകളുടെ കടി പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പലരും പിന്നീട് മാത്രമാണ് അത് അറിയുന്നത്. അട്ടകൾക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ടാണല്ലോ അവർ ഇവിടെ അവരുടെ ഭക്ഷണത്തിനു വേണ്ടി കൂടുതൽ ഊർജസ്വലതയോടെ നടന്നു വരുന്നവരുടെ രക്തം കുടിച്ച് ജീവിക്കാൻ വേണ്ടിയാണല്ലോ അവരിവിടെ കാത്തിരിക്കുന്നത്. അവരുടെ ഉപജീവന മാർഗത്തിന് നമ്മൾ കരുക്കളാകുക, അല്ലാതെ വേറെ തരമില്ല. ദീർഘസമയത്തെ കാൽനട യാത്രയ്ക്ക് ശേഷം ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നതായി ഗൈഡ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതാ ഇതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം. വറ്റി വരണ്ട് കിടക്കുന്ന വളരെ കുറച്ച് മാത്രം ജലം ലഭ്യമായ ഒരു പുഴ. ഇതാണ് കുന്തിപ്പുഴ. പേര് നമ്മൾക്ക് പരിചിതമാണല്ലോ. സൈരന്ധ്രി വനത്തിലെ ഒരേ ഒരു പുഴയാണ് ഈ കുന്തിപ്പുഴ. ഇതിൽ വേനൽക്കാലത്ത് വെള്ളം തീരെ ലഭ്യമല്ലാത്ത അവസ്ഥയിലാണ്. ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതായി കാണുന്നുണ്ടല്ലോ. അത് ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ പണി തുടർന്നു കൊണ്ടിരിക്കുകയാണത്രേ. പഴയ ഹാങ്ങിങ് ബ്രിഡ്ജ് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് പുതിയ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ പണി ദ്രുതഗതിയിൽ നടക്കുകയാണ്.
ഇനി തിരിച്ചുള്ള നടത്തമാണ്.